ഒരുപാട് പേര്, ഒരുപാട് ആരാധകർ അതിന്റെ ഒരു ഈ ഒരു പ്രീ പ്രിപ്പറേഷനിലാണെന്ന് പറയാം. കാരണം ജേഴ്സി എല്ലാം വാങ്ങി വരുന്നേ ഉള്ളൂ ആൾക്കാർ. അപ്പൊ ഇനി അതിന്റെ ഒരു ജേഴ്സി എല്ലാം വാങ്ങി ഇനി ആ ഒരു കളിയുടെ ആരവത്തിലോട്ട് ആണ് ആൾക്കാരെല്ലാവരും പോകുന്നത്. ഷമ്മി,
ദിൽനയിലേക്ക് തന്നെ മടങ്ങിയെത്താം. ഇടവേള.
പ്രകൃതി നമുക്കായി കരുതി വച്ചിരിക്കുന്നു അത്യപൂർവ ഔഷധങ്ങൾ. അവ ശ്രദ്ധാപൂർവം ശേഖരിച്ച് നാനൂറ്റി അൻപതിലേറെ ആധികാരിക ആയുർവേദ ഔഷധങ്ങളാക്കി മാറ്റുന്നു ഔഷധി. രാജ്യമൊട്ടാകെ സാന്നിധ്യം. ഔഷധി ഔഷധമാണ്, അത്ഭുതമല്ല. ഒരു കേരള സർക്കാർ സ്ഥാപനം.
എന്ത് ഭംഗിയുള്ള വീടാ! ഞാനൊക്കെ ഈ വീട്ടിൽ ജനിച്ചില്ലല്ലോ.
അതിന് വീടല്ല മാറേണ്ടത്, വീടിന്റെ പെയിന്റ് മാറണം. എസ് ഡി ഷീൻ മാക്സ് ഇതിന്റെ ആന്റി ഏജിംഗ് ടെക്നോളജിയാൽ ചുമരുകളിലെ ഷൈൻ ഒരിക്കലും മങ്ങുകയില്ല. അങ്ങനെ നമുക്ക് ലഭിക്കും അകത്തും പുറത്തും നല്ല തിളങ്ങുന്ന ചുമരുകൾ. Sheen Max emulsion by S D Paints.
Friends in party time, ഇത് flavors in party time. Friends in party time, ഇത് flavors in party time. A party party.
Milma ice cream, ഫ്രണ്ട്സിന്റെ അത്രയും ഫ്ലേവേഴ്സ്.
നിന്റെ പരിചയത്തിലെ രണ്ടു മൂന്ന് മാസം തട്ടിമുട്ടി പോകാൻ പറ്റിയ ജോലി വല്ലതുണ്ടോ?
എടാ, നിനക്കെന്റെ അസിസ്റ്റന്റ് ആയിട്ട് വന്നു. പടക്കക്കടയിലാണോടാ?
ഈ പെയിന്റ് ബക്കറ്റില് ചെടി വളർത്താം, ഇതില് ഗപ്പീനിടാം.
പക്ഷെ ഈ ബക്കറ്റ് കൊണ്ട് പായലും പൂപ്പലും പോകില്ലല്ലോ.
അതില്ല.
അതിന് best graphene bucket.
Evening debate co powered by Jio. രാജ്യത്തെ അൻപത് കോടി പൗരന്മാർ ഒത്തുചേർന്നാണ് ജിയോ നിർമ്മിച്ചത്. ഇന്ന്.